ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ട്രാപ്പാണ്.
നമുക്കിപ്പോൾ മതപരമായ സ്ഥാപനങ്ങളാണല്ലോ പലപ്പോഴും സ്പിരിച്വാലിറ്റി പറഞ്ഞു കൊടുക്കാൻ സാധ്യത.
അതെ,
ഇവരാരാണ് യഥാർത്ഥത്തിൽ സ്പിരിച്വാലിറ്റി പഠിപ്പിക്കുന്നത്?
പക്ഷെ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി സ്പിരിച്വാലിറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ മതപരമായിട്ടുള്ള ചിന്ത ആൾക്കാർക്ക് വരുന്നത്.
അവരെന്താ ഇപ്പോൾ അവിടെ പഠിപ്പിക്കുന്നത്?
മതമാണ് പഠിപ്പിക്കുന്നത്. എനിക്ക് പറ്റിയ എൻ്റെ ലൈഫിനകത്ത് പറ്റിയ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതായിരുന്നു. പകൽ സമയമെല്ലാം ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് മണി കഴിയുമ്പോഴത്തേക്ക് പോയി ഇച്ചിരി കള്ളൊക്കെ കുടിച്ചിട്ട് അത്യാവശ്യം ബാഡ് വേർഡ്സൊക്കെ യൂസ് ചെയ്ത് വീട്ടിൽ ഇച്ചിരി തല്ലൊക്കെ ഉണ്ടാക്കി അങ്ങനെ നടക്കുന്നൊരു വ്യക്തി സൺഡേ സ്കൂൾ പഠിപ്പിച്ച് എങ്ങനെ ഉണ്ടാവും? ഒരുപക്ഷേ മത തീവ്രവാദം പോലെയുള്ള കാര്യങ്ങൾ ഒരു കുഞ്ഞിനകത്ത് ഡെവലപ്പായി വരുന്നത് അർഹതയില്ലാത്ത ആൾക്കാരത് പഠിപ്പിക്കുന്നത് കൊണ്ടാണ്.
എന്തിനാണ് ക്രിസ്ത്യാനിറ്റിയിൽ സെമിത്തേരി രൂപ രൂപീകരിച്ചിരിക്കുന്നത്?
ക്രിസ്ത്യൻ മതം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഇതാണ്, ജീസസ് രണ്ടാമത് വരും.
ഒരു ഡെഡ് ബോഡിയെ വെച്ച് ഇത്രത്തോളം മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് സെമിത്തേരിയിൽ നിന്നാണ്. ഇനിയിപ്പോൾ മുന്നോട്ട് എന്താണ് നിങ്ങളുടെ പ്രോജക്റ്റ്, എന്തൊക്കെയാണ് പരിപാടികൾ, എന്തൊക്കെയാണ്?
പ്രോജക്റ്റ് ഒത്തിരി ബൃഹത്തായ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഒന്നെന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ അക്കാഡമി തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്പിരിച്വൽ അക്കാഡമി എന്ന് പറയുന്നത് ഒരു റിലീജിയസ് ആയിട്ടുള്ള കാര്യമല്ല. ഏതൊരു വ്യക്തി ഇതിനകത്ത് വന്നിട്ട് തിരിച്ചിറങ്ങുമ്പോഴും ആ വ്യക്തിക്ക് ലൈഫിനകത്ത് ആ ഒരു സ്പിരിച്വൽ അനുഭവം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ട്രെയിനിങ് സെൻറ്റർ, അതാണ് ഞാൻ ആദ്യം ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്തു വരുന്നു. തുടക്കത്തിൽ അത് ഓൺലൈനായിരിക്കും, അത് പതുക്കെ പതുക്കെ അത് ഓഫ്ലൈനായിട്ട് മാറും. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതെൻ്റെ മനസ്സിനകത്തുള്ളൊരു വലിയൊരു ആഗ്രഹമാണ്, ഇതുമായിട്ട് അനുബന്ധമായിട്ട്. ഇന്നൊരു നേഴ്സറി സ്കൂളിലെ ടീച്ചറാകണമെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണം.
വേണം
പ്രൈമറി സ്കൂളിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ടി ടി സി വേണം.
വേണം
ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബി എഡ് വേണം. അതിന് മുകളിലോട്ടാണെന്നുണ്ടെങ്കിൽ എം ഫില്ലും പി എച്ച് ഡിയും ഒക്കെ വേണം. ഇത് ഒരു കുഞ്ഞിനെ വാർത്തെടുക്കാൻ അല്ലെങ്കിൽ ഒരു പൗരനെ വാർത്തെടുക്കാൻ വേണ്ടിയുള്ള മേഖല. ഇതുപോലെ ഏത് കാര്യം എടുത്താലും ഒരു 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 പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണം. പക്ഷേ ഒരു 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 കുട്ടിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സ്പിരിച്വാലിറ്റിയിലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ക്വാളിഫിക്കേഷൻ വേണ്ട.
വേണ്ട വേണം,
വേണ്ടേ? വേണം. എനിക്ക് പറ്റിയ എൻ്റെ ലൈഫിനകത്ത് പറ്റിയ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതായിരുന്നു. ഞാൻ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ പഠിക്കുമ്പോൾ സോറി പഠിക്കുമ്പോൾ എന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചത് ഒരു ഏജ് വന്നപ്പോഴത്തേക്ക് ഒരു മെയ്സനാണ്. മെയ്സൺ ജോലി മോശമൊന്നല്ല, അദ്ദേഹത്തിൻ്റെ രീതികൾ ഞാൻ പറയാം, മെയ്സൻ്റെ പൊസിഷനല്ല ഞാൻ പറയുന്നത്. പകൽ സമയമെല്ലാം ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് മണി കഴിയുമ്പോഴത്തേക്ക് പോയി ഇച്ചിരി കള്ളൊക്കെ കുടിച്ചിട്ട് അത്യാവശ്യം ബാഡ് വേർഡ്സൊക്കെ യൂസ് ചെയ്ത് വീട്ടിൽ ഇച്ചിരി തല്ലൊക്കെ ഉണ്ടാക്കി അങ്ങനെ നടക്കുന്നൊരു വ്യക്തി സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച് എങ്ങനെ ഉണ്ടാവും? എന്ത് മോറൽ പഠിപ്പിക്കാൻ പറ്റും?
ഒന്നും പഠിപ്പിക്കാൻ പറ്റില്ല.
സോ ഇങ്ങനെയുള്ള വ്യക്തികളാണ് ചർച്ചിലെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നത്.
വാ
അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ സൺഡേ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുമ്പം ആ രീ ആ കുട്ടി എന്ത് കാര്യമാണ് അത് അവരുടെ ലൈഫിനകത്ത് ഡെവലപ്പ് ആകുന്നത്. സോ തീർച്ചയായിട്ടും സ്പിരിച്വാലിറ്റിക്കകത്തും ഇത് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് ഹൈന്ദവ മേഖലയിലും ഉണ്ട്, ഇതുപോലെ തന്നെയാണ് ഇസ്ലാം മേഖലയിലും ഉണ്ട്. ഒരുപക്ഷെ മത തീവ്രവാദം പോലെയുള്ള കാര്യങ്ങൾ ഒരു കുഞ്ഞിനകത്ത് ഡെവലപ്പായി വരുന്നത് അർഹതയില്ലാത്ത ആൾക്കാരത് പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. സോ തീർച്ചയായിട്ടും സൺഡേ സ്കൂൾ പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ മദ്രസ പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ വരണം. എങ്ങനത്തെ ക്വാളിഫിക്കേഷൻ? സ്പിരിച്വൽ അനുഭവമുള്ള ശ്രീനാരായണ ഗുരുവിനെ പോലെയോ വിവേകാനന്ദനെ പോലെയോ ഒക്കെയുള്ള അനുഭവമുള്ള വ്യക്തികൾ മാത്രമേ ഒരു കുഞ്ഞിനെ സ്പിരിച്വൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാവൂ എന്നുള്ള ഒരു നിയമം വരണം. അതിനു വേണ്ടിയിട്ടൊന്ന് ഇനിഷ്യേറ്റീവ് എടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
ഇവിടെ ഏത് മതമാണ് അതിന് സ്പിരിച്വാലിറ്റി പഠിപ്പിക്കുന്നത്?
മതം പഠിപ്പിക്കുന്നില്ല, പക്ഷേ
നമുക്കിപ്പോൾ മതപരമായ സ്ഥാപനങ്ങളാണല്ലോ പലപ്പോഴും സ്പിരിച്വാലിറ്റി പറഞ്ഞു കൊടുക്കാൻ സാധ്യം. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ സ്പിരിച്വാലിറ്റി പഠിപ്പിക്കുന്നത്?
അതെ, പക്ഷെ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി സ്പിരിച്വാലിറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ മതപരമായിട്ടുള്ള ചിന്ത ആൾക്കാർക്ക് വരുന്നത് ഹൈന്ദവ മതത്തിലൂടെയോ.
ആണ് ആണ് തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ചിന്ത മാറണമല്ലോ.
ക്രിസ്ത്യൻ സമൂഹം സ്പിരിച്വാലിറ്റി പഠിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ആ ഇല്ല, ഒരിക്കലും ഇല്ല.
പഠിപ്പിക്കുന്നുണ്ടോ? അവരെന്താ അപ്പോൾ അവിടെ പഠിപ്പിക്കുന്നത്?
മതമാണ് പഠിപ്പിക്കുന്നത്, അവരുടെ ഡോക്ടറിൻസ് ആണ് പഠിപ്പിക്കുന്നത്, അവരുടെ വിശ്വാസമാണ് പഠിപ്പിക്കുന്നത്.
ആ മത എന്തുകൊണ്ടായിരിക്കും അവർ സ്പിരിച്വാലിറ്റി പഠിപ്പിക്കാത്തത്?
ഒന്ന്
ഇപ്പൊ അങ്ങും ഞാനും, ഞാനാണെങ്കിൽ ക്രിസ്ത്യൻ ഒരു ആർ സി ഫാമിലിയിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. ഞാൻ നീണ്ട വർഷങ്ങളോളം ഇതെല്ലാം ആഗ്രഹിച്ച് ജീസസ് ക്രൈസ്റ്റുമായിട്ട് ഈ പറയുന്ന സഭയുടെ എല്ലാ കാര്യങ്ങളുമായി ഒരുമിച്ച് പോയൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഘട്ടത്തിനപ്പുറത്തോട്ട് ഒരിക്കലും കടത്താതെ വളരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഒരു സമൂഹമായിട്ടാണ് എനിക്ക് എപ്പോഴും ക്രിസ്ത്യാനിറ്റിനെ ഞാൻ കാണുന്നത്. ജീസസ് ക്രൈസ്റ്റിനെ അല്ല വിമർശിക്കുന്നത്. നിങ്ങൾ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ പറഞ്ഞു എന്നുള്ള ചിന്തയിലോട്ട് പോവാതെ, ജീസസ് ക്രൈസ്റ്റിന് ശേഷം വന്നിരിക്കുന്ന സഭയുടെ മാറ്റങ്ങളും സഭയിലുണ്ടായിരുന്ന തിരുത്തലുകളും കൂട്ടിച്ചേർക്കലും വെട്ടിച്ചുരുക്കലും ഇതൊന്നും ജീസസ് ക്രൈസ്റ്റിനോട് ചോദിച്ചിട്ടോ അദ്ദേഹമായിട്ടോ നടന്ന സംഭവമൊന്നുമല്ല. ഇതെല്ലാം വളരെ വ്യക്തമായ സ്പഷ്ടമായ താല്പര്യങ്ങളുടെ പുറത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങളാണ്. പിന്നീട് കാലങ്ങളോളം ഓരോ വ്യക്തിയുടെയും മാനസികാവസ്ഥ കൊണ്ട് അത് ഓരോ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യഥാർത്ഥ സ്പിരിച്വാലിറ്റി, ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിരിക്കുന്ന സ്പിരിച്വാലിറ്റി എനിക്ക് ഇത് എവിടെയും കാണാൻ പറ്റിയില്ല.
കിട്ടത്തില്ല.
ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരം തരാൻ പറ്റാതെ വന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, പിന്നീടാണ് ഞാൻ ഞാൻ ഇന്ന് എൻ്റെ വഴി ഞാൻ തിരഞ്ഞെടുത്തതും എന്താണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റിയും ജീസസ് ക്രൈസ്റ്റ് ആരാണെന്നും എങ്ങനെയാണെന്നും നമുക്ക് അദ്ദേഹം ഗുരുവായിട്ട് മാറണമെന്നും അദ്ദേഹത്തിന് വഴികൾ എന്തെല്ലാമാണെന്നും നമുക്ക് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്.
എക്സാക്ട്ലി,
പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ആ ആ പാതയിലൂടെ ആരെല്ലാം പോയിട്ടുണ്ടെന്നും അപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് അവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതൊരു ബിസിനസ്, പക്കാ ബിസിനസ്.
റൈറ്റ്, നൂറ് ശതമാനം.
ഒരു സൈഡിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണോ നിലനിൽക്കുന്നത് അതുപോലെ അണികൾ വേണം, എന്നാലേ അത് നിലനിൽക്കത്തുള്ളൂ.
അതെ, ഞാൻ അതെ ഞാനിപ്പോൾ മറ്റു മതങ്ങളെ പറ്റി പറയാനുള്ള ഒരു യോഗ്യത എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ മതങ്ങളെ പറ്റി പറയാത്തത്. പക്ഷെ മറ്റു മതങ്ങളിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്.
സെയിം സെയിം
നമുക്ക് അതിനകത്ത് മാ- മാറ്റി നിർത്താൻ പറ്റില്ല. യഥാർത്ഥ സ്പിരിച്വാലിറ്റി ഒരു കുഞ്ഞിനെ പഠിപ്പിച്ചാൽ അവൻ ഏറ്റവും നല്ല വ്യക്തിയാവും. അവൻ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞാവും. അവൻ മൃഗങ്ങളെ സ്നേഹിക്കുന്ന, പക്ഷികളെ സ്നേഹിക്കുന്ന, വൃക്ഷങ്ങളെ സ്നേഹിക്കുന്ന, ചെടികളെ സ്നേഹിക്കുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന, ആകാശത്തെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞായിട്ട് മാറും അവൻ.
റൈറ്റ്. ഇതാണ് ത്രീ ഡയമെൻഷൻ.
അതെ അതെ
മനുഷ്യന് മനുഷ്യനെയും, മനുഷ്യന് പ്രകൃതിയെയും, മനുഷ്യന് ഈശ്വരനെയും. ഈ മൂന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ പക്കാ പൗരനാണ്.
അതെ. ഈശ്വരനെ സ്നേഹിക്കുക എന്ന് പറയുന്നതിന് ഒരു ലോജിക്കില്ലാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ
അതായത് ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു പോയിന്റിനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഭയത്തിലൂടെ എങ്ങനെ നമുക്ക് ബിസിനസ് കൺവെർട്ട് ചെയ്യാമെന്നും എങ്ങനെ റിസർച്ച് ചെയ്തത് അതിവിദഗ്ധമായി റിസർച്ച് ചെയ്ത ഒരു സമൂഹം പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
വ്യക്തി ആ റൈറ്റ്, തീർച്ചയായിട്ടും
അതിവിദഗ്ധമായി, അതായത് അത്രയും ഇന്റലിജന്റ് ആയിട്ട് മാത്രം നമുക്ക് ക്രിസ്ത്യാനിറ്റിനെ കീറി മുറിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു നോട്ടത്തിൽ പോലും ഭയപ്പാടുണ്ട്. ഭയം നൽകുന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഒരു പാനിക് സിറ്റുവേഷനൊക്കെ നമ്മൾ കൊണ്ടുപോകും, ചിന്തകളിലൂടെയും പെരുമാറ്റത്തിലൂടെയും. അപ്പോൾ ഒരു കുഞ്ഞിന് വളരെ ചെറുപ്പത്തിൽ ഭയം ഇഞ്ചെക്ട് ചെയ്താൽ അവൻ ആ ഭയത്തിലൂടെ ആയിരിക്കും ജീവിക്കുന്നത്. അവന് ആ നമ്മൾ സാധാരണ എന്താ ചെയ്യേണ്ടത്? ഒരു കുഞ്ഞിനെ ഭയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റണം. അവനെ പുറത്തു കൊണ്ടുവന്ന് അവന് ആ രീതിയിലുള്ള കോൺഫിഡൻസും അവനെ സമൂഹമായിട്ടും എല്ലാം നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രമല്ല കുഞ്ഞിനൊരു വളർച്ച സംഭവിക്കുള്ളൂ. അല്ലാതെ ഒരു ഭയത്തിൽ നമ്മൾ തളച്ചിട്ടാൽ എന്ത് സംഭവിക്കും? പലപ്പോഴും ഞാൻ ചോദിച്ച പല ചോദ്യങ്ങളുടെ പ്രശ്നം, എന്തിനാണ് കുമ്പസാരം? എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല. എന്തിനാണ് സെമിത്തേരികൾ? എന്തിനാ? ഉത്തരം കിട്ടിയിട്ടില്ല. എന്തിനാണ് മറ്റ് പല കാര്യങ്ങൾ, ഈ പറയുന്ന പല ആ, ഉം, എന്താ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്, അതൊക്കെ എല്ലാം എന്തിനാണ്? വളരെ സിമ്പിളായ ചോദ്യം. ഇപ്പൊ അങ്ങേക്കും അറിയാലോ, എന്തിനാണ് ക്രിസ്ത്യാനിറ്റിയിൽ സെമിത്തേരി രൂപ രൂപീകരിച്ചിരിക്കുന്നത്?
ക്രിസ്ത്യൻ മതം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഇതാണ്. ജീസസ് രണ്ടാമത് വരും. രണ്ടാമത് വരുമ്പോഴത്തേക്ക് ആ ശരീരം അതുപോലെ എണീറ്റ് വരണമെന്നുള്ളതാണ് അവരുടെ തിയറി. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഈ പറഞ്ഞതുപോലെ ഭയപ്പെടുത്താനും ആശയക്കുഴപ്പത്തിലാകാനും അവർക്കൊരു ഹോപ്പ് നൽകാനും ഒക്കെയാണ് ഈ ഒരു സംവിധാനം വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ട്രാപ്പാണ്. അവർക്ക് വീണ്ടും ഇതിനകത്ത് കാശുണ്ടാക്കാം, സെമിറ്ററിക്ക് കാശുണ്ടാക്കാം, വർഷാവർഷം നടക്കുന്ന ഓർമ്മ പ്രാർത്ഥനകൾക്ക് കാശുണ്ടാക്കാം. സോ ഇതൊന്നും ആൾക്കാർ ലോജിക്കലി ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ആ ഒരു ചിന്താഗതിയെ പോലും ഈ പറഞ്ഞ ഭയം കൊണ്ട് ലോക്ക് ചെയ്തിരിക്കുകയാണ്.
അതെ, മ- മതപരമായ ഒരു വേദനകൾ തരാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം നമുക്ക് ഒരു എല്ലാ മനുഷ്യരും നമുക്ക് തുല്യരാണ്. എല്ലാ മനുഷ്യരും അവർ കടന്നു വന്ന സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങൾ ഇതിന്റെ റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ അങ്ങും കൂടി ഇരുന്ന് ഈ വിഷയത്തെ പറ്റി ടോക്ക് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വർഷങ്ങൾക്ക് മുന്നേ വിട്ടൊരു വിഷയം അത്. ഞാൻ പിന്നെ ഇപ്പം അങ്ങ് ആ ഈ ഒരു മേഖലയിലൂടെ കടന്നു പോയ ഒരാളായതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അങ്ങ് എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയാമോ, ഇതൊരു പക്ക ബിസിനസ്.
നൂറ് ശതമാനം ബിസിനസ്സാണ്.
എന്ത് ബിസിനസ്സാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഡെഡ് ബോഡിയെ വെച്ച് ഇത്രത്തോളം മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് സെമിത്തേരിയിൽ നിന്നാണ്.
ഉം. ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ അങ്ങ് വേണമെങ്കിൽ ഇപ്പോൾ ഒരു പേപ്പർ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അങ്ങേക്ക് അറിയുകയും ചെയ്യാം.
ഉം.
ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ ആ കുഞ്ഞിൻ്റെ മരണം വരെ നമ്മൾ ആ പള്ളിക്ക്, ആ ഏത് സഭയാവട്ടെ, നമ്മൾ കൊടുക്കുന്ന എമൗണ്ട് എത്രയാണ്?
ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും. കമ്പ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലംസം എമൗണ്ട്.
ആണല്ലേ? ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ മരണം വരെ കല്യാണമുണ്ട്, മാമോദിസയുണ്ട്, കുർബാനകളുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. അങ്ങനെ മുതൽ കുഞ്ഞിനെ, ആ കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിന് കുഞ്ഞുണ്ടാവും, പിന്നെ ആ കുഞ്ഞിന്റെ കല്യാണം, അങ്ങനെ തൊട്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മളൊരു പള്ളിയിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എമൗണ്ട് വലുതാ.
അറിയാം. യെസ്.
അവിടെ കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു.
അതെ അതെ
ഒരു ആ കുഞ്ഞ് മരിച്ച് ഏഹ് ഒരു ഡെഡ് ബോഡിയായി കുഴി കിടക്കുമ്പോൾ എന്ത് ചെലവ് വരും? എവിടെയാണ് ചെലവ് നിൽക്കുന്നത്? അതായത് ഒരു ഡെഡ് ബോഡി കുഴിയിലോട്ട് പോയതിന് ശേഷം തുടങ്ങുക, അടുത്ത കാര്യം തുടങ്ങുക, ശരിയല്ലേ?
അതെ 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 അതെ.
കുർബാനകളായി, പിന്നെ ഏഴായി, നാൽപ്പതായി, ആണ്ട് കുർബാനകളായി, അതും പാട്ട് കുർബാനകളായി, അതിന് സാധാ കുർബാനകളാണ് അങ്ങനെയായി, പിന്നെ അവർക്ക് ഭക്ഷണമായി, കാഴ്ചവെപ്പായി, ഇതെല്ലാ വർഷവും
ഈ ഒരു കച്ചവടത്തെയാണ് അന്ന് അദ്ദേഹം അദ്ദേഹം ചാട്ടവാറെടുത്തത് അതുകൊണ്ടാണ്.
ഇത്രയും ആണ് ആണാണ് സത്യം. അത് അതുകൊണ്ടാണ് ജീസസ് ക്രൈസ്റ്റ് ചാട്ടവാർ എടുത്തത്.